ആദ്യം ഞങ്ങൾ കുറേ പട്ടികളെ വേണം. അപ്പോൾ അങ്ങനെ ഊട്ടിയിലുള്ള കുറേ പട്ടികളെ സെലക്ട് ചെയ്തു. അങ്ങനെ ഊട്ടിയിൽ ഭയങ്കര ഗംഭീര പട്ടികളാണ്. ആ പട്ടികൾ വന്ന് ഭയങ്കരമായിട്ട് നിന്നു. ആദ്യത്തെ ദിവസം പഴനി മറ്റേ ഫൈറ്റ് മാസ്റ്റർ വന്നു. സംഭവം നടക്കുന്നില്ല, കാരണം ഈ പട്ടി ഒരു കാരണവശാലും ഓടിക്കുന്നില്ല. അപ്പോൾ പഴനി എന്ത് ചെയ്തെന്ന് വെച്ചാൽ വിനീതിൻ്റെ കാലയിലും വയറിലും ഒക്കെ കമ്പി കെട്ടിയിട്ടിട്ട് പട്ടിയുടെ കഴുത്തിലും കെട്ടി, ഓടുമ്പോൾ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഓടുന്നില്ല, അപ്പോഴും ഇത് ഒന്നും സിങ്കാവുന്നില്ല. അപ്പോൾ ഉടനെ നമ്മൾ മദ്രാസിൽ നിന്ന് പട്ടിയെ കൊണ്ടുവന്നു. മദ്രാസിലെ പട്ടിയെ കൊണ്ടുവന്നു. മദ്രാസിലെ പട്ടി ഒട്ടും കറക്റ്റാകുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ പഴനി പറഞ്ഞു ഒരു പണിയുണ്ട്, രാത്രി കിടന്നിട്ട് ഉറക്കമൊന്നുമില്ല. പഴനി പറഞ്ഞൊരു പണിയുണ്ട്, നാളെ പട്ടി ഓടുമെന്ന് പറഞ്ഞു. ഈ വിനീതിൻ്റെ കാലെ ബീഫ് വെച്ച് കെട്ടി, ആ പട്ടികളുടെ മുമ്പേ വെച്ച് കെട്ടുക. പിന്നെ പട്ടിയെ തുറന്നിട്ട് വിടാതിരിക്കുമോ? ഓടിച്ചിട്ട് വിനീതിനെ ഇട്ട് കടിച്ച് അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വിനീത് അറിയാതെ കുഴിയിൽ ചാടിയോണ്ട് ഇന്ന് ഇവിടെ ഇരിപ്പുണ്ട്.